നമസ്കാരം. ramlalla ദൈവ ചൈതന്യത്തിൽ മിഴി തുറന്ന് ദർശനം നൽകാനിരിക്കെ ഉത്സവപുരിയായിരിക്കുകയാണ് ayodhya. എന്നാൽ ആരാണ് പ്രാണപ്രതിഷ്ഠയ്ക്ക് ഭഗവാന്റെ മഹാപ്രസാദം ഉണ്ടാക്കുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം. എന്നാൽ ഇന്ത്യയിലെ മിഷലിൻ സ്റ്റാർ നിര തന്നെ നിൽക്കുമ്പോൾ ayodhya തീർത്ഥ ട്രസ്റ്റ് വിളിച്ചത് മറ്റൊരാളെയാണ്. ആരാണ് ആ വ്യക്തി എന്നല്ലേ? വിഷ്ണു മനോഹർജി. ഒരു കർസേവകനും സ്വയം സേവകനും രാമഭക്തനും നാഗ്പൂരിലെ ശിവാജി ഭക്തനുമാണ് അദ്ദേഹം. ayodhya യിൽ അദ്ദേഹത്തിന്റെ അടുക്കള ഒരുങ്ങിക്കഴിഞ്ഞു. ഏഴായിരം കിലോ റാം ഹൽവ കൊണ്ട് ഉണ്ടാക്കിയ നിവേദ്യമാണ് വിഷ്ണുജിയുടെ കൈകളാൽ ഉണ്ടാക്കി രാംലല്ലയ്ക്ക് സമർപ്പിക്കുക. രാംലല്ലയ്ക്ക് നിവേദിക്കുന്ന ഈ ഹൽവയ്ക്ക് ആയിരം കിലോ റവ, ആയിരം കിലോ നെയ്യ്, ആയിരം കിലോ പഞ്ചസാര, രണ്ടായിരം ലിറ്റർ പാല്, മുന്നൂറ് കിലോ ഡ്രൈ ഫ്രൂട്ട്സ്, എഴുപത്തഞ്ച് കിലോ ഏലക്കാപ്പൊടി, പിന്നെ വെള്ളവുമാണ് കൂട്ട്. രാംലല്ലയ്ക്ക് നിവേദിച്ച ശേഷം അത് ഒരു ലക്ഷം ഭക്തജനങ്ങൾക്ക് വീതിച്ചു നൽകും. ഏഴായിരം കിലോ ഹൽവ ഉണ്ടാക്കാനായി പ്രത്യേകം നിർമ്മിച്ച കടായിയുണ്ട്. ആയിരത്തി നാനൂറ് കിലോ തൂക്കം വരുന്ന ഈ ഭീമൻ കടായിലാണ് മഹാപ്രസാദം ഒരുങ്ങുക. പന്ത്രണ്ടായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഈ പാത്രത്തിന് പത്തടി വലിപ്പമുണ്ട്. അടിയിൽ പിടിക്കാതെ ഇരിക്കാൻ സ്റ്റീലിന്റെ ഈ പാത്രത്തിന് നടുക്ക് ഇരുമ്പാണുള്ളത്. വിഷ്ണുജി സ്വന്തമായി നടത്തുന്ന ഒരു ഭക്ഷണശാലയും അദ്ദേഹത്തിനുണ്ട്. വിഷ്ണുജി രസോയി എന്നാണ് അതിന്റെ പേര്. നാഗ്പൂരിലെ ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് അല്പദൂരമേ വിഷ്ണുജിയുടെ ഭക്ഷണശാലയിലേക്കുള്ളൂ. ശങ്കർ നഗറിൽ കൂടി പോയി ബജാജ് നഗറിലെത്തിയാൽ വിഷ്ണുജി രസോയിലെത്താം. മഹാരാഷ്ട്രീയൻ താലിയാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. മഹാരാഷ്ട്ര വിഭവങ്ങളുടെ കലവറയാണ് ഈ ഭക്ഷണശാല. മറ്റ് നോർത്ത് ഇന്ത്യൻ ഭക്ഷണവും അതീവ സ്വാദിൽ ലഭ്യമാണ്. ആസ്വദിക്കേണ്ടത് സന്ധ്യാസമയത്ത് അവിടെയുള്ള അവിടുത്തെ അന്തരീക്ഷമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വീട്ടിലെ പോലെ സന്ധ്യയ്ക്ക് തുളസിക്ക് വെള്ളമൊഴിക്കുന്നവരെ കാണാം, ചെടികൾ നനയ്ക്കുന്നവരെ കാണാം. ഒരു വീട്ടിലെ സാധാരണ ചെടികളെല്ലാം അവിടെ നടക്കുന്നുണ്ടാകും. അങ്ങനെ മൊത്തത്തിൽ വോക്കൽ ഫോർ ലോക്കലാണ് വിഷ്ണുജി. വിഷ്ണു രാസോയ്ക്ക് മഹാരാഷ്ട്രയ്ക്ക് പുറമെ യു എസ് എയിലും ടെക്സസിലും ഹോട്ടലുകളുണ്ട്. രാംലല്ലയ്ക്ക് നിവേദ്യമുണ്ടാക്കുന്ന അവസരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് ജന്മനിയോഗമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് കർസേവ സമയത്ത് ayodhya യിൽ നിന്ന് ഉത്സവ നഗരിയായ ayodhyaയാണ് ഞാൻ കാണുന്നതെന്നും മാറ്റം അനിവാര്യമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.